എല്ലാവർക്കും ഒരു സായം സന്ധ്യ നേരുന്നു. കുട്ടനല്ലൂർ സാംസ്കാരിക സംഗീത കാരുണ്യവേദിയുടെ ഏഴാമത് പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, മലയാളത്തിന് എക്കാലത്തെയും മികച്ച സംഗീത സംഭാവനകൾ നൽകിയ, ഭാരതത്തിൻ്റെ തന്നെ മലയാളത്തിന് ഉയർത്തി പിടിക്കാവുന്ന the complete musician എന്ന നാമകരണത്തിന് അർഹനായ കമ്പോസറാണ് നമ്മുടെ നാട്ടുകാരൻ, മലയാളികളുടെ അഹങ്കാരം ശ്രീ ജോൺസൺ മാസ്റ്ററുടെ സ്മൃതികൾ ഉറങ്ങുന്ന ഈ വേളയിൽ രണ്ടാമത് ജോൺസൺ മാസ്റ്ററുടെ പേരിലുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് മലയാളത്തിൻ്റെ ദേവഗായകൻ, ഭാവഗായകൻ പി ജയചന്ദ്രൻ ജയചന്ദ്രൻ സാറിനാണ്. നമുക്കെല്ലാവർക്കും എണീറ്റ് നിന്നൊരു കയ്യടി കൊടുക്കാം പ്ലീസ്. എല്ലാവരും ഒന്ന് ഉറക്കെ കയ്യടിക്കണം.
എല്ലാവർക്കും നമസ്കാരം. ഇന്നീ വേദിയിൽ ജോൺസൺ മാസ്റ്ററുടെ പതിമൂന്നാം ഓർമ്മ വാർഷികം ആചരിക്കുന്ന ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായി എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ കേരളത്തിൻ്റെയും ഇന്ത്യയിലെയും നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ നമ്മുടെ ജയേന്ദ്രൻ സാർ, എന്തുകൊണ്ടും ഈ വേദിയിൽ നമുക്ക് നിഷേധിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിത്വമാണ്. അത്രമാത്രം കേരള ജനതയെ തൻ്റെ ഗാനങ്ങൾ കൊണ്ട് കോരിത്തെരിപ്പിച്ച ആ മഹാത്മാവിൻ്റെ മുമ്പിൽ ആദ്യമായി സ്വാഗതത്തിന് മുമ്പ് ഒരു പ്രണാമം അർപ്പിക്കുന്നു. ജയേന്ദ്രൻ സാറിനെ നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ മലയാള സിനിമയുടെ നമ്മുടെ വാഗ്ഗേയകാരൻ എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ മേഖലകളും എത്തിപ്പിടിച്ച് ആ മേഖലകളെല്ലാം കീഴടക്കിയ നമ്മുടെ തന്നെ തൊട്ടടുത്ത സത്യൻ അന്തിക്കാട് സാറിനെ ഈ വേദിയിലേക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രശസ്ത സംഗീത സംവിധായകനും ഗായകനുമായ ശ്രീ നടേശ് ശങ്കർ മാഷിനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഹാർബിൻ്റെ ഡയറക്ടറായ രാധാകൃഷ്ണൻ ചേട്ടനെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇവിടെ എത്തിച്ചേരാൻ ഇനി നമ്മൾ കാത്തിരിക്കുന്ന കേരളത്തിൻ്റെ നമ്മുടെ മഹാനായ സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ സാർ കുറച്ച് നേരത്തിനോടുകൂടി എത്തിച്ചേരും. അപ്പോൾ ആ മഹത്തായ ആ വ്യക്തിത്വത്തിനും ഈ വേദിയിലേക്ക് ഹാർദവമായി അടിയൻ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ കലാസ്വാദകർക്കും എല്ലാ കലാകാരന്മാർക്കും ഈ കുട്ടനെല്ലൂർ സാംസ്കാരിക വേദിയുടെ എല്ലാ എല്ലാവിധമായ ആശംസകൾ, എല്ലാവർക്കും സ്വാഗതവും പ്രാർത്ഥനകളും നേർന്നുകൊള്ളുന്നു. ഈ പരിപാടിയുടെ വിജയത്തിന് നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് പ്രാർത്ഥിക്കണം എന്നുകൂടി വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് അടിയൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
വീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു, പാടാൻ മറന്നൊരു.
എല്ലാവർക്കും നമസ്കാരം. ജോൺസൺ ജോൺസന്റെ പേരിലുള്ള ഏത് ചടങ്ങ് നടന്നാലും അത് തൃശ്ശൂർ എന്നല്ല, എവിടെ ആയാലും നിറഞ്ഞ സദസ്സാണ്. ക്ഷണിക്കുന്ന അതിഥികളൊക്കെ വരാറുണ്ട്. അതൊരു വലിയ അനുഗ്രഹമാണ്. ഇവിടെ പ്രത്യേകിച്ചും ജയേട്ടൻ്റെ സാന്നിധ്യമാണ് ഈ ചടങ്ങിനെ ഏറ്റവും കൂടുതൽ ധന്യമാക്കുന്നത്. കാരണം ജോൺസൺ മലയാള സിനിമയിലേക്ക് വരാൻ കാരണക്കാരൻ എല്ലാവർക്കും അറിയാവുന്ന പോലെ ജയേന്ദ്രനാണ്. ജയേന്ദ്രനാണ് ദേവരാജ മാഷെ പരിചയപ്പെടുത്തുന്നതും ജോൺസൺ അങ്ങനെ ഓരോ അടി വെച്ച് മുകളിലേക്ക് കയറിപ്പോയിട്ടുള്ളതും.
ആശംസകൾ അർപ്പിച്ചുകൊണ്ട് മലയാളത്തിൻ്റെ മഹാനായ ഗായകൻ യേശുദാസ്. ജയേട്ടാ, ഗാനഗന്ധർവൻ ജയേട്ടന് ആശംസ അർപ്പിച്ചുകൊണ്ട് ദേ വരും.
നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായിരുന്ന ജോൺസൻ്റെ ഓർമ്മയ്ക്കും ജോൺസൻ്റെ സംഗീതത്തിനെ ബഹുമാനിച്ചുകൊണ്ട് നൽകുന്ന അവാർഡ് എൻ്റെ സുഹൃത്തും ഒരു സഹോദര തുല്യനുമായ ജയചന്ദ്രന് ലഭിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് ലഭ്യമായിട്ടുള്ള ഈ അവാർഡിനെ ഉദ്ദേശിച്ച് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടും എൻ്റെ പ്രത്യേക സന്തോഷവും അറിയിച്ചുകൊള്ളുന്നു.
അടുത്തത് പുരസ്കാര ദാനമാണ്. ചാരിതാർത്ഥ്യവുമുണ്ട്. മഹാനായ സംഗീത പ്രതിഭയുടെ പേരിലുള്ള ജോൺസൺ മാസ്റ്റർ പുരസ്കാരം തൻ്റെ എൺപതാമത്തെ വയസ്സിലും നിറഞ്ഞാടി പാടുന്ന മഹാഗായകന് ഇതാ ഈ ധന്യമായ വേദിയിൽ വെച്ച് സമർപ്പിക്കുന്നു.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ.
എല്ലാവർക്കും നമസ്കാരം. പ്രത്യേകിച്ചും ഞാൻ പരിചയപ്പെടുത്തിയ രണ്ട് ഗായകർ, ഒന്ന് ജോൺസൺ, ഒന്ന് ഔസേപ്പച്ചൻ. ഒരു അതിൽ ഔസേപ്പച്ചൻ്റെ അടുത്തിരിക്കുകയാണ്. ഞാനിവർ രണ്ടുപേരെയും ദേവരാജ മാഷ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഞാനാണെന്ന് സധൈര്യം പറയാൻ എനിക്ക്. ഞാൻ കാരണമാണ് ഇവർ അവിടെ വന്ന്. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ കഴിവ് കൊണ്ട് വരുന്ന വേറെ കാര്യം, അതവരുടെ കഴിവാണ്.
ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കാം, ബാക്കിയുള്ളതൊക്കെ അവരുടെ കഴിവ് തന്നെ, മനസ്സിലായില്ലേ? അപ്പോൾ എൻ്റെ അനിയൻ വന്ന് പറഞ്ഞു, ഞാൻ കൊടുങ്ങല്ലൂർക്ക് പോവാണെന്ന് പറഞ്ഞു ഈ ഡ്രസ്സ് ഇട്ടിട്ട്. അപ്പോൾ ക്ഷമിക്കണം ഈ ഡ്രസ്സ് ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വേറെ പ്രധാനപ്പെട്ട മോഹം കൊണ്ടു ഞാൻ ദൂരെയേതോ ഈണം പൂത്തനാൾ മധു തേടിപ്പോയി, നീളെ ചാരേ തളിരാർന്നു പൂവനങ്ങൾ, മോഹം കൊണ്ടു ഞാൻ ദൂരെയേതോ ഈണം പൂത്തനാൾ മധു തേടിപ്പോയി.
ജയേട്ടൻ നമുക്കായി ഈ ഗാനം ഇവിടെ ആലപിക്കാമെന്ന് വാക്ക് തന്നിട്ടുണ്ട് ഓർക്കസ്ട്രേഷൻ്റെ കൂടെ അല്ലേ? പറ ചാക്കോ മാഷെ രണ്ട് വാക്ക് സംസാരിക്കുന്നു.
ഞങ്ങളുടെ ബാക്കി സഹോദരങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിന് തന്നെ ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഏറ്റവും കൂടുതൽ കുടുംബത്തിൻ്റെ ഗതി തന്നെ മാറ്റിയ ഒരു കാര്യമാണ് ജയേട്ടൻ അന്ന് ചെയ്തത്, അറിഞ്ഞോ അറിയാതെ. എന്താണെന്ന് വെച്ചാൽ ബി കോം കഴിഞ്ഞ് ജസ്റ്റ് ഇവിടെ ഞങ്ങളുടെ അന്നത്തെ സാഹചര്യത്തിലൊരു സാധാരണ ബാങ്കിലൊക്കെ ജോലിക്ക് ട്രൈ ചെയ്യാം, കൂടെ ഗാനമേളയായിട്ട് ഇങ്ങനെ നടക്കാമെന്നുള്ളൊരു പരിപാടിയിൽ വരെ ഒരു സ്റ്റേജിലൊക്കെ ചേട്ടൻ ആലോചിച്ചിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ സമയത്താണ് മദ്രാസിലേക്ക് ഇങ്ങനെ പോകാനുള്ളൊരു ചാൻസ് ഈ വോയിസ് ഓഫ് തൃശ്ശൂർ ജയേട്ടൻ അങ്ങനെ വരുന്നു, ദേവരാജ മാഷ് പരിചയപ്പെട്ട് ആ മദ്രാസിലെത്തി എത്തിപ്പെടുന്നതും ബാക്കി കാര്യങ്ങൾ. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ജയേട്ടൻ തന്നെ ഈ ഈ പരിപാടിക്ക് വന്നതിൽ അതിയായ സന്തോഷം സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേർന്നുകൊള്ളുന്നു.
മോഹം കൊണ്ട് ഞാൻ എന്ന സംഗീത പരിപാടി ആരംഭിക്കുന്നു. നന്ദി.